ഇങ്ങനത്തെ ടീച്ചർ മാഷ് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ നിന്നാൽ അടുത്ത തലമുറ എന്തായിട്ടാണ് വളരുക? ഈ പീഡനം, ഈ പിന്നെ ഇവർ ചെയ്യണ ഈ പോലെയുള്ള വൃത്തികേട് പഠിച്ചിട്ടാണ് കുട്ടികൾ വളരുക. 10ഉം 12ഉം വയസ്സായ, 10 വയസ്സ് 42 വയസ്സായി രണ്ടാൾക്കും. ആർക്ക്? ഈ തമ്മാടിത്തരം ചെയ്ത അവനും അവൻ്റെ ഒപ്പം നടക്കുന്ന പെണ്ണിനും. ആൾക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്, ഞങ്ങൾക്ക് മക്കളെ വളർത്തിയിട്ട് ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് ഈ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ? എനിക്കൊരു പെൺകുട്ടിയുള്ളൂ. ഇത് 5ഉം 10ഉം പെൺകുട്ടികൾ, 5ഉം 6ഉം പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരുണ്ടാവും, ബാപ്പിയും ഉമ്മയും ഉണ്ടാവും, മുതൽ കൊടുക്കാൻ വഴിയില്ലാത്തവരുണ്ടാവും. ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും ജീവിക്കണ്ടേ? ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും മക്കളെ കെട്ടിച്ചു കൊടുക്കണ്ടേ? നമ്മൾ എന്ത് വിഷയിച്ചിട്ട് ആൾക്കാരെ കെട്ടിച്ചു കൊടുക്കുക? നമ്മൾ പോലീസും ആൾക്കാരുണ്ട്, നമുക്ക് രക്ഷക്കവരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ജനങ്ങൾ ജീവിക്കുക? ടൂറ് പോയതിനെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവർ മൂന്നാറിൽ പോയിട്ട് 4 ദിവസം അവിടെ റൂമെടുത്ത് നിന്നിട്ട് ടൂറ് നടന്നിട്ടുണ്ട്. അത് ഇവൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവൾ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പോൾ ഈ ഒരു സ്കൂളത്തെ ടൂറിനായിട്ട് അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യും. ഇതിലിടക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി, രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂറ് പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാറിൽ പോയത് ഇവൾക്ക് അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയണ്ടെന്നാണ്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് എടുക്കും, സത്യം ചെയ്യും. അങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എനിക്കെൻ്റെ മക്കളെ വളർത്തണം. ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും, ഞാൻ ഒരിക്കലും മരിക്കില്ല, മരണത്തിന് ഞാൻ ഒരിക്കലും കീഴടങ്ങൂല എന്ന് അവൾ പറഞ്ഞിരുന്നു. ഒരാൾ ഈ കാലും കൈയൊക്കെ നിലത്ത് മുട്ടി ജനലിലിരിക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷേ ഞങ്ങളവിടുന്ന് പോയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവൾ ജനലിൽ ഇങ്ങനെ ശരിക്കും ഒരാളെ ഇരിക്കും പോലെ ജനലിൻ്റെ ഇതിൽ ആ തിണ്ടിലിരിക്കുക, ജനലിൻ്റെ ആ കമ്പിയിൽ പിടിക്കുക ഒന്നും ചെയ്തിട്ട്. വെച്ചാൽ ഈ കുട്ടി ടൂറും ഉണ്ടാകാത്തതിന് തൂങ്ങി മരിച്ചാണെന്ന് അറിയാം. ഇവള് 10 വയസ്സായ കുട്ടിയല്ല, 15 വയസ്സായ കുട്ടിയല്ല, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ല, 32 31 വയസ്സായ പെൺകുട്ടിയാണ്. പക്ഷെ നല്ല ബോൾഡായിട്ടുള്ള നല്ല പിന്നെ സ്മാർട്ടായിട്ടുള്ള ഫോൺ ചെയ്തു. ഈ കുട്ടിയുടെ ഫോണിലേക്കാണ് വിളിക്കണത്. അത് വിളിച്ചപ്പോൾ ഫോൺ ചെയ്തപ്പോൾ ഉമ്മയാണ് എടുക്കണ ഫോൺ. അപ്പോൾ രാത്രിക്ക് തന്നെ അവർ ഫോണൊക്കെ കൈക്കലാക്കി.
ഞാനിപ്പോൾ നിൽക്കുന്നത് വിളയൂരാണ്. Vilayur ഇവിടെ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം വളരെ യാദൃശികമായിട്ട് ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് അവിഹിത ബന്ധം. ആണിനായാലും പെണ്ണിനായാലും ആ കാര്യത്തിൽ ഒരേ വികാരമായിരിക്കും. സ്വന്തം പാർട്ണർക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിയുമ്പോൾ ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതേ ഒരു സംഭവമാണ് ഇവിടെയും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നമുക്ക് സഹോദരനും ഉമ്മയും ഉപ്പയും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ സത്യാവസ്ഥകളൊന്നും നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് വരാം. പ്രശ്നങ്ങൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മോൾ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളും?
എല്ലാതും പറഞ്ഞപ്പോൾ അങ്ങനെ അടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ സംഭവം അറിയണത്. ഇതിൻ്റെ മുമ്പൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 2011-ലാണ് കല്യാണം കഴിഞ്ഞത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ അന്ന് മുതലേ മൂത്ത മോന് ഒരു വയസ്സായുന്നത് വരെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം അവർ സ്ത്രീധനത്തിനെ പറ്റിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. സ്ത്രീധനം പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിരന്തരം ഈ കുട്ടീനിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി. ഉമ്മയുണ്ടെങ്കിലും ഉമ്മയും മോനും കൂടിയും കൂടിയിട്ട്. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ പറയും, ഇങ്ങനെ ഇവർ സ്വൈരം തരുന്നില്ല, അങ്ങനെ എപ്പോഴും ഈ സ്ത്രീധനത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതങ്ങനെ തുടർന്ന് തുടർന്ന് അവരങ്ങനെ പോയി പോയി. പിന്നെ അപ്പം അങ്ങനെ അന്ന് ഞങ്ങൾ 50 പവൻ്റെ ഗോൾഡാണ് കൊടുത്തത്. അത് പോരാന്നാണ് അവർ പറയണത്. അങ്ങനെ പോയി. പിന്നെ അവരിങ്ങനെ കുറേ ആയി ഇവിടെ വന്ന് കുറേ നിൽക്കും, പിന്നെ ഇവിടെ വന്ന് പറയും, പിന്നെ അവനിങ്ങോട്ട് വരാതെയാവും. അങ്ങനെ അവനതിനൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കും, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ അടുത്ത രണ്ടാമത്തെ കുട്ടിയായി. അതിന് ശേഷം പിന്നെയും തുടങ്ങി അവന് ഇത്. ആ രണ്ടാമത്തെ കുട്ടി അതിന് ശേഷം വീണ്ടും ഇതന്നെ അവൻ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ലാസ്റ്റ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ കുട്ടി നിരന്തരം ഇതിന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ ഓരോന്നിനും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. ഗാർഹിക പീഡനം തന്നെ, അല്ലാതൊന്നുമല്ല, അതന്നെ പീഡനം. ഈ കുട്ടിക്കൊരു സ്വൈരം കൊടുക്കില്ല. കുട്ടീനങ്ങനെ നിരന്തരം ഇവർ ഓരോന്ന് പറഞ്ഞ് പൈസ പോരാ, അതല്ലെന്നുണ്ടെങ്കിൽ പണം ഇത് ഗോൾഡ് പോരാന്നൊക്കെ പറഞ്ഞ് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. കുട്ടിക്ക്
നിങ്ങൾ എന്തെങ്കിലും അതിൽ മറ്റേ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നോ ആ സമയത്ത്?
തീരുമാനം എടുക്കുകയെന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ പറയും, പിന്നെ അല്ലെങ്കിൽ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം അവൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഈ കുട്ടിക്ക് ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പെരുന്നാളൊക്കെ ആയി. ഞങ്ങൾക്ക് വേറെ കുട്ടികൾ വരാനൊന്നുമില്ല, ഈ ഒരു മോള് മാത്രമേ ഉള്ളൂ, പിന്നെ രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടി വീട്ടിലേക്ക് വരുന്നില്ല പെരുന്നാളായിട്ട്, ഞങ്ങൾ അവരെ കാത്തിരിക്കുക വരുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അവർ വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ അന്ന് ഇതേപോലെ ഞങ്ങളിവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല, ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി ചെന്നു. അവിടെ ചെന്ന് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയണത് അവർക്ക് ഗോൾഡ് പോരാ, അവർക്ക് സ്ത്രീധനം പോരാ എന്നുള്ള ആ ഒരു പ്രശ്നത്തിൽ തന്നെ അവർ ഓരോരോ സംസാരങ്ങളുണ്ടായി. ഞങ്ങൾ പറഞ്ഞ് അവർ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനം പറഞ്ഞിട്ടില്ല, സ്ത്രീധനം പറയാതെ വെറും ഒരു സ്വർണ്ണാഭരണം പറഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടായത്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ സ്വർണം കൊടുത്തത്, 50 പവൻ്റെ സ്വർണം കൊടുത്തത്. അപ്പം 50 പോരാ എന്നുള്ളതാണ് അവരെ ഇത്. അങ്ങനെയാണ് പിന്നെ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ ഈ കുട്ടീനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരാളെങ്ങനെ പരിഹസിക്കുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടല്ലേ. അതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരാളെ ഇങ്ങനെ പരിഹസിക്കുകയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പരിഹസിക്കുക, അതല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ കളിയാക്കുക, കുട്ടീനെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക, ചെറിയ ചെറിയ കാരണങ്ങളുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാകുക, പിന്നെ അതിനടിക്കുക, നല്ല അടി അടിക്കുവാൻ, അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ ഇവന് എന്താണെന്ന് വെച്ചാൽ ഇവന് ഈ ഒരു സ്ത്രീയായിട്ട് പിന്നെ ലാസ്റ്റ് വെച്ചിട്ട് പ്രശ്നങ്ങളായി. കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് അവൻ നല്ല അടി അടിക്കുക, നല്ല ചീത്ത പറയും. ചീത്ത പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചീത്ത പറയും കുട്ടി, ഈ കുട്ടീനെ വിളിക്കുക. അതൊക്കെ അവളിങ്ങനെ സഹിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ രണ്ട് മക്കളാണ്, അപ്പോൾ എന്തെങ്കിലും ശരിയാവും എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന അവളാണ്.
എന്താണെന്ന് വെച്ചാൽ ഇവിടെയും അവിടെയും ആരുമില്ല. അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണ ഒരു കുട്ടിയാണ് അവൾ. അവൾ അത്ര ഇതൊന്നുമല്ല, നല്ല സ്മാർട്ടാണ് ആൾ. പിന്നെ അവിടെ ഈ അവർ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരാൾക്കാരാണ്. അപ്പോൾ ആ കുട്ടി അവിടെ ചെന്നിട്ട് ഇന്ത്യയൊക്കെ പ്രായമുള്ള ആൾക്കാർക്ക് ഖുർആൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാ ആഴ്ചയും അവൾ ഖുർആൻ ക്ലാസ് അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു വന്നിരുന്നു. ഇവിടെ ഇപ്പം ഈ മരിക്കുന്നത് വരെ അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ത്രീയായിട്ടുള്ള ബന്ധം അതിപ്പോൾ അടുത്താണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. സ്കൂളിലൊക്കെ തന്നെ PTA മീറ്റിങ്ങിലൊക്കെ ഇങ്ങനെ പിന്നെ അവർ ഉണ്ടാക്കി അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇതിനി ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു ഇത്രേ. അന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളൊക്കെ ഇപ്പോഴാണ് അറിയണത്. ഇവളായിട്ട് ഇത് ആദ്യത്തെ ടൂറൊന്നല്ലായിട്ട് ടൂറ് പോയിട്ടുണ്ട്. ഇവളിപ്പോൾ ആത്മഹത്യ ടൂറ് പോയതിനെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവർ മൂന്നാറിൽ പോയിട്ട് 4 ദിവസം അവിടെ റൂമെടുത്ത് നിന്നിട്ട് ടൂറ് നടന്നിട്ടുണ്ട്. അത് ഇവളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് അവൾ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പോൾ ഈ ഒരു സ്കൂളത്തെ ടൂറിനായിട്ട് അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം ഈ കുട്ടികളെ കൊണ്ടുവന്ന ടൂറാണ്, ഇത് ആദ്യത്തെ ടൂറൊന്നുമല്ല. ഈ കുട്ടികളെ പല പ്രാവശ്യം അവന് കുട്ടികളും മാഷന്മാരും ഈ ടീച്ചറും ഒക്കെ കൂടിയിട്ട് ടൂർ അവരെപ്പോഴും പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടൂർ പോകുന്നുണ്ട് ഓരോരോ ഭാഗങ്ങൾ. അതവിടെ സ്കൂളിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഇവർ ഇതിലിടയ്ക്ക് സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് രണ്ടാളും പോയി, രണ്ടാളും പോകും. സ്കൂളിലെ ടൈമിൽ ഇവർ ലീവ് എടുത്തിട്ട് ഇവർ രണ്ടാളും പോകും, ടൂർ പോകും, പല ഭാഗങ്ങളിലും പോകും. അങ്ങനെ മൂന്നാറിൽ പോയത് ഇവൾക്ക് അറിവുണ്ട്. അവിടെ പോയി 4 ദിവസം റൂം എടുത്തിട്ട് നിന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, നിങ്ങൾ രണ്ടാളും റൂം എടുത്തിട്ട് റൂമിലല്ലേ നിന്നത്, നിങ്ങൾ എന്നോട് നുണ പറയണ്ടെന്നാണ്. ഇവൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് മുസാഫ് എടുക്കും, സത്യം ചെയ്യും. ആ മുസാഫ് എടുത്ത് സത്യം ചെയ്യും. പക്ഷെ ഇവള് കുറച്ചൊരു ദീനായതിലുള്ള ഒരു കുട്ടി ആയതുകൊണ്ട് ഇവളത് വിശ്വസിക്കുകയാണ്. കാരണം ഇവള് ഖുർആൻ ക്ലാസ്സും അതൊക്കെ എടുത്ത് നല്ലൊരു അടക്കമുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് ഇവളത് വിശ്വസിക്കും. ഇവനിങ്ങനെ ഈ സത്യം പറഞ്ഞിട്ട് ഇവന് രക്ഷപ്പെടും. അത് പിന്നെ അതേപോലെ തന്നെ ചെയ്യും. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഒരു 19 ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ഉംറക്ക് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പറയും, അവരെന്താ വെച്ചാൽ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എനിക്കെൻ്റെ മക്കളെ വളർത്തണം. ഞാൻ PSCക്ക് ഇവിടെ അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ജോലി ചെയ്തിട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കും, ഞാൻ ഒരിക്കലും മരിക്കൂല, മരണത്തിന് ഞാൻ ഒരിക്കലും കീഴടങ്ങൂല എന്ന് അവൾ പറഞ്ഞിരുന്നു. ഒന്നാമത് അവൾക്ക് മരിക്കണ പേടിയാണ്, മരിക്കണ കാണുന്നത് പേടിയാണ്, തൂങ്ങി മരണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ FIR അങ്ങനെയുള്ള പരിപാടികളൊക്കെ TV-യിലൊക്കെ കാണുമ്പോൾ അപ്പം അവിടുന്ന് ഓടിപ്പോവും. അതൊക്കെ ഭയങ്കര പേടിയുള്ള കുട്ടിയാണ് അവൾ. അപ്പം അതിനൊന്നും അവൾ തയ്യാറാവില്ല, ഒരിക്കലും അവൾ മരിക്കൂല. പിന്നെ മരിക്കുകയെന്ന് വെച്ചാൽ ഒരാൾ ഈ കാലും കൈയൊക്കെ നിലത്ത് മുട്ടി ജനലിലിരിക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് കാണിച്ചു തന്നിട്ടില്ല, പക്ഷേ ഞങ്ങളവിടുന്ന് പോയ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അവൾ ജനലിൽ ഇങ്ങനെ ശരിക്കും ഒരാളിരിക്കും പോലെ ജനലിൻ്റെ ഇതിൽ ആ തിണ്ടിലിരിക്കുക, ജനലിൻ്റെ ആ കമ്പിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും ഇങ്ങനെ കൈ ഇങ്ങനെ ഇരുത്തി ശരിക്കും ഒരാളിങ്ങനെ ഇരിക്കും പോലെ കാലൊക്കെ നിലത്ത് കുത്തി, അത്യാവശ്യം ഹൈറ്റുള്ള ഒരാൾ കുട്ടിയാണ് അവൾ. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ വെച്ച് ശരിക്കും ഇരിക്കുകയാണ്. തല മാത്രം കുറച്ചൊന്നിങ്ങനെ ചെരിഞ്ഞ് ഉറങ്ങിയിരിക്കും പോലെ ഇരിക്കണത്, അല്ലാതെ കുട്ടിക്ക് യാതൊരു കുഴപ്പമായിരുത്തത്തിലില്ല. അപ്പോൾ അത് കണ്ടാൽ തന്നെ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ആ കുട്ടി ഒരിക്കലും ആത്മഹത്യയല്ല അതെന്ന്. ഇതെന്തോ ചെയ്തിട്ട് അങ്ങനെ അവന് ജനൽമ കെട്ടി വെച്ചിട്ട് പോയതാണ്. പിന്നെ അന്ന് രാത്രി തന്നെ ഇവർ ഇവളെ കയ്യിൽ കുട്ടിയുടെ ഡ്രസ്സ് ടൂറ് പോകണമെന്ന് ഡ്രസ്സ് ഇസ്തിരിടാൻ വേണ്ടി മുകളിൽ ഇവർക്ക് കടത്തൊന്നുമില്ല. മുകളിൽ 2 റൂമുണ്ട്, പക്ഷേ അതിൽ കിടക്കാനൊന്നും പറ്റില്ല. ഓരോ കച്ചറ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഒരു ബെഡും കട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ കിടക്കാനൊന്നും പറ്റില്ല.
അപ്പോൾ അവിടെ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ടൊരു മേശയുണ്ട്. ഇവരുടെ ഇസ്തിരി ഇടലൊക്കെ മുകളിലാണ്. അതിന് വേണ്ടി കുട്ടിയുടെ ഡ്രസ്സ് ഇസ്തിരി ഇടാൻ വേണ്ടി മുകളിൽ കയറി അത് ഇസ്തിരി ഇട്ട് അവൾ നിൽക്കുന്ന സമയത്ത് ഫോൺ ചോദിച്ചു. ഫോൺ ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ ഫോൺ ഞാൻ തരില്ല, നിങ്ങളെ ഫോൺ ചോദിച്ചിട്ട് തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഫോൺ കൊടുത്തില്ല. അപ്പോൾ ഇവന് പിടിച്ചു. അത് കുട്ടികൾ പറഞ്ഞു തരാണ്, കഴുത്തി പിടിച്ച് ഇങ്ങനെ ഫോൺ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുമുന്തുപോയി. അതോടെ ഇവള് മുകളിൽ കയറിപ്പോയി, ഇവളെ കൂടെ ഇവന് മുകളിൽ കയറിപ്പോയി. അങ്ങനെ മുകളിൽ കയറി ചെന്ന് ഇവന് പിന്നെ ജനലടക്കണേയും വാതിലടക്കണയൊക്കെ സൗണ്ടും തട്ടണേയും കൊട്ടണയൊക്കെ സൗണ്ട് മൂത്ത കുട്ടി കേട്ടു. മൂത്ത കുട്ടിയാണ് ഈ കള്ളത്തറ എല്ലാം പൊളിച്ചിക്കണത് രണ്ടാളെ. ഇവ എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, ഇവൾ എന്തൊക്കെ സ്കൂളിൽ ചെയ്യുന്നുണ്ടോ, എവിടേക്കൊക്കെ പോകുന്നുണ്ടോ, എന്തൊക്കെ ഡ്രസ്സ് ഇടുന്നുണ്ടോ, എല്ലാം ഈ കുട്ടിയാണ് ഉമ്മാനോട് വന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഇവരും ഈ കുട്ടിക്ക് ഇല്ലത് പറയും. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണേ മുട്ടണയൊക്കെ സൗണ്ട് ഈ കുട്ടി താഴെ നിന്നിട്ട് കേട്ടു. ചെറിയ കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവന് പേടിയായി, ഇവൻ കരയാൻ തുടങ്ങി. അപ്പോൾ ഇവനോട് പറഞ്ഞിട്ട് അന്നെ ഞാൻ കൊല്ലുന്നു താഴത്ത് വന്നിട്ട്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ അവൻ ഇറങ്ങി വന്ന് ഈ കുട്ടീനെ അടുത്ത് കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെ കുട്ടിയെടുത്ത് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ 5 മണിക്കാണ് ടൂറ് പോണത്. ടൂറ് പോകാൻ വേണ്ടിയിട്ട് നീറ്റപ്പോൾ ഈ കുട്ടി പറഞ്ഞിട്ട് എനിക്ക് ഉമ്മച്ചിനെ വിളിക്കണം, ഉമ്മച്ചിനെ കാണണം. അവരുടെ ഉമ്മച്ചി ഉറങ്ങുകയാണ്. അപ്പോൾ ഇവന് മുകളിൽ ചെന്ന് വാതിൽ മുട്ടി. അപ്പോൾ വല്യമ്മ പറഞ്ഞത്രേ, ഈ അവിടെ ചെന്നിട്ട് വാതിൽ മുട്ടിയിട്ട് ആളെ കൂട്ടണ്ട, ഉമ്മ ഉറങ്ങിക്കോട്ടെ, ചായ ഞാൻ ഉണ്ടാക്കി തരാം. അങ്ങനെ വല്യമ്മ നീച്ച് ചായ ഉണ്ടാക്കി കൊടുത്തു. ഇവൻ തന്നെ സ്വന്തം ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴും കുട്ടി പറഞ്ഞു എനിക്ക് ഉമ്മാനോട് പറയണം. അപ്പോൾ ഇവൻ പറഞ്ഞത്ര മുകളിലായിരിക്കണം ഉമ്മ, ഉമ്മ ഏതാ മുകളിലിരിക്കണം. അവൻ കണ്ടില്ല, അവൻ കണ്ടില്ല. നോക്കിയപ്പോൾ ഡ്രസ്സ് ഉണക്കിയതാണ് കണ്ടത്, ഉമ്മാനെ കണ്ടില്ല. അങ്ങനെ അവന് കരഞ്ഞുകൊണ്ട് പോയി, പട പിന്നാലെ പോയി. അങ്ങനെ ടൂർ കഴിഞ്ഞ് ഇവർ പോയി തൃശ്ശൂരെത്തിയപ്പോഴത്രേ മരണവിവരം ആരോ ഇവിടുന്ന് വിളിച്ച് പറയുന്നത്. അപ്പോഴാണ് അപ്പോൾ കുട്ടീനോട് പറഞ്ഞത്രേ ഉമ്മ പോയി, ഇനി നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെ അവർ തിരിച്ച് വന്നു. ഇവിടേക്കൊരു രാവിലെ തലേ ദിവസം ഞാൻ വിളിച്ചിരുന്നു അവൾക്ക്. തലേ ദിവസം വിളിച്ചപ്പോൾ അവൾ ഫോൺ എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ശനി ഞായറും വെള്ളിയാഴ്ച ഒന്നും സ്കൂളില്ലല്ലോ, അപ്പോൾ ഈ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വത്ത് ഇങ്ങനെ ടൂറ്, മൂത്ത കുട്ടീനെ സ്വത്ത് എന്നാ വിളിക്കുക, കുട്ടി ടൂറ് പോവുകയാണ്, അപ്പോൾ ടൂറ് പോയി വന്നതിന് ശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഈ വായോ, നമുക്ക് 2-3 ദിവസം ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഫോൺ വരുന്നത്. ഒരറിയാത്തൊരു നമ്പറിൽ നിന്ന് ഒരു കോള് വന്ന് ഒരറിയാത്ത ഒരാളെ വിളിക്കണത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മോൾക്ക് വയറുവേദനയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് എത്തണം എന്ന് പറഞ്ഞു. വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾക്ക് സാധാരണഗതിയിലുണ്ടാവുന്ന ഒരു വയറുവേദനയാണോ എന്ന് വിചാരിച്ച് ഞങ്ങളത് വലിയ ഗൗരവമാക്കിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ സാവകാശം പോയി. അങ്ങനെ പെട്ടെന്ന് പോകാൻ വേണ്ടി മാറ്റി മാറ്റി അങ്ങനെ നിന്നപ്പോഴാണ് വേറൊരാൾ വന്ന് പറയണത്, നിങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഞങ്ങൾ പകുതി വഴിയിലെത്തിയിട്ട് ഫോൺ ചെയ്തു. ഇവളെ ഫോണിലേക്കാണ് ഞങ്ങൾ അടിക്കണത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലല്ലേന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന രീതിക്കുള്ള ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ അപ്പോൾ കുട്ടീനെ മരിച്ചിട്ട് കാണാൻ ചെല്ലല്ലോ, കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയിരിക്കും വയറുവേദന ആയതിൻ്റെ പേരിൽ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ബാഗിൽ കയ്യിൽ വെച്ച് ഹാൻഡ് ബാഗൊക്കെ തൂക്കിയിട്ടാണ് മരിച്ച വീട്ടിലേക്ക് ചെല്ലുന്നത്. എനിക്കറിയില്ല മരിച്ചിരിക്കുകയാണ്. അതിന് പോണ വഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ വിളിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി നിർത്തി. അപ്പോൾ അവിടെ ഒരു നിസാർ ഹോസ്പിറ്റലുണ്ട്, അതിലാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി ഫോൺ ചെയ്തു. ഈ കുട്ടിയുടെ ഫോണിലേക്കാണ് വിളിക്കണത്. അത് വിളിച്ചപ്പോൾ ഫോൺ ചെയ്തപ്പോൾ ഉമ്മയാണ് എടുക്കണ ഫോൺ.
അപ്പോൾ രാത്രിക്ക് തന്നെ അവർ ഫോണൊക്കെ കൈക്കലാക്കിക്കും. കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇനിയിപ്പോൾ ഇങ്ങോട്ട് വിളിക്കെന്തെങ്കിലും ചെയ്തെങ്കിലും എന്ന് വിചാരിച്ചിട്ട് ഫോണൊക്കെ അവർ കയ്യിലാക്കിക്കും. അതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവരമ്മ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നാൽ മതി, ഓളെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി കൊടുന്നിക്കണു, ഇവിടെ വീട്ടിലുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നു. അങ്ങനെ ചെന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു സംസാരത്തൂടെ പോണത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഈ വണ്ടികളും ജനങ്ങളെയും കാണുന്നത്. അതിൽ ഞങ്ങളങ്ങനെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയായി അവിടെ ചെന്നു. പിന്നെ ഞങ്ങൾ ചെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയപ്പെട്ട ഈ ആൾ ചങ്ങായി വരുന്നത്, ഈ കുട്ടീനെ കൊന്ന ആൾ വരുന്നത്. അങ്ങനെ തന്നെ പറയാം. അയാൾ കുട്ടി മരിച്ചിക്കല്ല, അത് ശരിക്കും അവൻ കൊന്നത് തന്നെ. എനിക്ക് 100ക്ക് 100% ഉറപ്പാണ്. അത് ശരിക്കും ഒരു ആളെ വെച്ചിട്ട് അതൊരു പിന്നെ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ അവനെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയാൻ പറ്റും കൊന്നതാണോ കുട്ടി മരിച്ചതാണോ എന്നുള്ളത് ശരിക്കും അറിയാൻ പറ്റുന്നത്. എൻ്റെ ആ മഹാഭാവം പിടിച്ച കുട്ടി ഒരിക്കലും മരണത്തിന് മരിക്കൂല. ആ രീതിയിലൊരു മരണം അവൾ മരിക്കൂല. അവനെ ശരിക്കും ഒരു കൈകാര്യം ചെയ്ത് ഇതിപ്പോൾ ഒരു എന്താണെന്ന് വെച്ചാൽ ഇത് ഇവൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്, പണമുണ്ട്. അപ്പം ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു പ്രയാസമല്ല. ഇതിപ്പോൾ ഇന്നിപ്പം ഞങ്ങൾക്ക് വന്നു ഈ അനുഭവം, നാളെ രാവിലെ വേറൊരാൾക്ക് വരുന്ന ഈ അനുഭവം. ഞാൻ പറയണു ഈ ഒരു അനുഭവം ഇനി ആർക്കും വരരുത്. പക്ഷേ നാളെ ഇതേപോലെ ഈ വാർത്തയിലും ഈ പേപ്പറിലും ഇതേ അനുഭവം തന്നെ കാണുന്നത്. ഇതിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആൾക്കാരും ഇതൊരു പട്ടിനെ നമ്മൾ തച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൃഗ വകുപ്പിൻ്റെ ആൾക്കാർ വന്നിട്ട് അതിന് കേസെടുക്കും, ആ ആളെ അറസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ അതിന് വേണ്ട നടപടികളെടുക്കും. ആ ഒരു പട്ടിനെ കൊന്ന ഒരു മേനിയും കൂടിയും ഈ ജനങ്ങളിതിന് കാണുന്നില്ല, ഈ ആൾക്കാരിതിന് കാണുന്നില്ല, ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും. എന്താ വെച്ചാൽ 15 ദിവസമായി കുട്ടിക്ക് സംഭവം പറ്റിയിട്ട് ഇന്ന് വരെ ഇവർ ഇതിനെ പറ്റിയിട്ടൊരു അന്വേഷിക്കുകയെ, അതല്ലെങ്കിൽ എന്തതിങ്ങനെ ഉണ്ടായി, എന്നോടോ അതല്ലെങ്കിൽ ഇവിടെ കുട്ടികളുണ്ട് അവരോടോ ഇത് ടർഫിലത്തെ ആൾക്കാർ വന്നിട്ടാണ് ഈ ഡോറ് തച്ച് പൊളിച്ചത് എന്നാണ് പറഞ്ഞത്. അത് അവൻ്റെ ഉമ്മ പറഞ്ഞ വിവരമാണ്, ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇവർ ടർഫിൽ ആരെ കണ്ടു വെച്ചാൽ അവരെ വിളിച്ച് ചോദ്യം ചെയ്യണ്ടേ, ഇതെങ്ങനെ ഇതുണ്ടായി, ഇതെങ്ങനെ അനുഭവിച്ചത്, ഇതെന്തുണ്ടായി ഇവിടെ, ഇത്ര സംഭവം എങ്ങനെ ഉണ്ടായത്? ഒന്നുമല്ലല്ലോ, ഒരു ജീവൻ തൂങ്ങി മരിച്ചു എന്നല്ല അപ്പോൾ അവർ പറയണത്. അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ടൂറും ഉണ്ടാകാത്തതിന് തൂങ്ങി മരിച്ചാണെന്ന് പറയണത്. ഇവള് 10 വയസ്സായ കുട്ടിയല്ല, 15 വയസ്സായ കുട്ടിയല്ല, ബുദ്ധിയില്ലാത്ത കുട്ടിയല്ല, 32 31 വയസ്സായ പെൺകുട്ടിയാണ്. പക്ഷെ നല്ല ബോൾഡായിട്ടുള്ള നല്ല പിന്നെ സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. ഞങ്ങൾക്കത് നല്ല ഇതാണ്. ഞങ്ങളെല്ലാ കാര്യത്തിനും അവളാണ്. എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്യാനറിയാം. അവരെ കുടുംബത്തിൽ ചെന്ന് അന്വേഷിച്ചാലറിയാം, അവരെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചാലറിയാം അവളെങ്ങനത്തെ ആളാണെന്നുള്ളത്. ഇങ്ങനത്തെ ഒരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ട് ഇത്രയും ദിവസമായി ഞങ്ങൾ ഇതിനെ കേസ് കൊടുക്കും, അവിടെ പോലീസുമാരോട് പറയും, ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. പക്ഷേ ഇവരെ പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ അവർക്കുണ്ട്, അവരുടെ കയ്യിൽ പൈസ ഉണ്ട്. ഇങ്ങനത്തെ ആൾക്കാർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഞങ്ങൾക്ക് മക്കളെ വളർത്തിയിട്ട് ഒരാൾക്ക് കല്യാണം കഴിച്ച് കൊടുക്കണ്ടേ? ഞങ്ങൾക്ക് ഈ മക്കളെ കല്യാണം കഴിച്ച് കൊടുക്കണ്ടേ? എനിക്കൊരു പെൺകുട്ടിയുള്ളൂ. ഇത് 5ഉം 10ഉം പെൺകുട്ടികൾ, 5ഉം 6ഉം പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരുണ്ടാവും, ബാപ്പിയും ഉമ്മയും മുതൽ കൊടുക്കാൻ വഴിയില്ലാത്തവരുണ്ടാവും. ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും ജീവിക്കണ്ടേ? ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും മക്കളെ കെട്ടിച്ചു കൊടുക്കണ്ടേ? നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് ആൾക്കാരെ കെട്ടിച്ചു കൊടുക്കുക? നമ്മൾ പോലീസും ആൾക്കാരുണ്ട്, നമുക്ക് രക്ഷക്കവരുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ എങ്ങനെ ജനങ്ങൾ ജീവിക്കുക? കുറച്ച് പണം ഉണ്ടെങ്കിൽ അവർക്കെന്തും ചെയ്യാന്നുള്ളതാണ്. ഇതിന്നവൻ ഞങ്ങളെ കുട്ടീനെ ചെയ്തു, നാളെ മറ്റാളെ കുട്ടീനെ ചെയ്യാനും മടിക്കൂല. അറിയോ? ഇത് ഇന്നിൻ്റെ കുട്ടിക്ക് അനുഭവം വന്നു, നാളെ വേറൊരാളെ കുട്ടികൾക്കും വരാൻ സാധ്യതയുണ്ട്. അറിയോ? ഇതിങ്ങനെ പോയത് എങ്ങനെയും ആത്മഹത്യയും മറ്റുള്ള രീതിയിലുള്ള ഈ പീഡനങ്ങളും എങ്ങനെ മാറിക്കിട്ടുക? ഇത് ഇവർക്ക് തണലാണ്. കാരണം ഈ രാഷ്ട്രീയ സ്വാധീനം, ഈ പണം ഇവർക്കൊരു തണലാണ്. ഇത് വെച്ചിട്ട് ഇവർ കളിക്കുകയാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തേഞ്ഞു മാഞ്ഞ് ഇല്ലാതെയാവും. ഇല്ലാതായി കഴിഞ്ഞാൽ ഇവർ വീണ്ടും ഇറങ്ങും ഇതിന് മറ്റൊരു ജീവിതത്തിലേക്ക്. ഇവൻ്റെ കൂടെ ഏത് പെണ്ണാണോ പോയിട്ടുള്ളത് വെച്ചെങ്കിൽ അവളെയും പിടിക്കണം, അവളെയും പിടിച്ച് ചോദ്യം ചെയ്യണം. അവൾക്ക് 2 കുട്ടികളുണ്ട്, +2 പഠിക്കണ ഒരു കുട്ടിയുണ്ട്, +1 പഠിക്കണ ഒരു കുട്ടിയുണ്ട്. അവൾ എൻ്റെ മകളെ ജീവിതം തകർത്തത് പോയിക്കോട്ടെ, അവൾ അവനായിട്ട് പോയാൽ മതി. അവളെ പറഞ്ഞ് അവൾ ഫോൺ ചെയ്തിട്ടും മറ്റുള്ള രീതിയിലും എൻ്റെ കുട്ടീനെ വല്ലാതെ ഭീഷണിപ്പെടുത്തും പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ രീതിയിൽ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ ഈ വേണമെങ്കിൽ ഒതുക്കിക്കോന്നാണ് പറഞ്ഞത്. ഇവൾ ചോദിച്ചു, അനക്ക് 2 മക്കളും ഭർത്താവില്ലേ, ഈ എന്തിനാ ഞങ്ങളെ ജീവിതം തകർക്കാൻ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഞാനിങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെ ജീവിക്കുള്ളൂ, എൻ്റെ ഭർത്താവിനെ അനക്ക് വേണമെങ്കിൽ ഒതുക്കി നിർത്തിക്കോന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനത്തെ ടീച്ചർ മാഷ് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ നിന്നാൽ അടുത്ത തലമുറ എന്തായിട്ടാണ് വളരുക? ഈ പീഡനം, ഈ പിന്നെ ഇവർ ചെയ്യണ ഈ പോലെയുള്ള വൃത്തികേട് പഠിച്ചിട്ടാണ് കുട്ടികൾ വളരുക? 10ഉം 12ഉം വയസ്സായ, 10 വയസ്സ് 42 വയസ്സായി രണ്ടാൾക്കും. ആർക്ക്? ഈ തമ്മാടിത്തരം ചെയ്ത അവനും അവൻ്റെ ഒപ്പം നടക്കുന്ന പെണ്ണിനും 42 വയസ്സായ രണ്ടാൾക്കും. അപ്പോൾ ഈ 42 വയസ്സുള്ള ഇവരെ, ഇത്രയും വലിയ ആൾക്കാരെ, ഇത്രയും പഠിപ്പും വിവരമുള്ള ആൾക്കാരെ കള്ളത്തരം ഈ 10 വയസ്സായ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇതൊക്കെ വാച്ച് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള കുട്ടികൾ ആ സ്കൂളിൽ എത്ര ഉണ്ടാവും? ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടി കണ്ടുപിടിച്ചിട്ട് ഇത് ഇതിൻ്റെ അമ്മാനോട് പറയണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അതേ പ്രായത്തിലുള്ള കുട്ടികൾ അവിടെ എത്ര ഉണ്ടാവും? ആ കുട്ടികൾ ഇത് കണ്ടിട്ടല്ലേ വളരുന്നത്, ഇത് കണ്ടിട്ടല്ലേ പഠിക്കണത്. ഇത് പഠിപ്പിക്കാനാണോ അങ്ങനത്തെ മാഷും ടീച്ചറും സ്കൂളിൽ? നല്ല തള്ളാരും തന്താരും മക്കളെ സ്കൂളിൽ പഠിക്കാൻ വിടുന്നത് എന്തിനാ? അവർ പണം ചിലവാക്കി മറ്റുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് മക്കളെ നമ്മൾ സ്കൂൾക്കും മറ്റുള്ള ഭാഗത്തേക്കും പറഞ്ഞേക്കണത് എന്തിനാ? ആ കുട്ടികൾ നല്ല രീതിയിൽ വളർന്നുണ്ടാകാൻ വേണ്ടിയിട്ട്. ഇവരെന്താ ചെയ്യണത്? ഇവർ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചിട്ട്, ഈ കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് ഇത്തരം വൃത്തികേടുകൾ ചെയ്തിട്ട് കുട്ടികളെ പിന്തിരിപ്പിക്കുകയാണ് ഇവർ ചെയ്യണത്. ഇവർ പഠിപ്പിക്കല്ലേ ചെയ്യുന്നത്, കുട്ടികളെ നശിപ്പിക്കുകയാണ്. അപ്പം അങ്ങനത്തെ മാഷന്മാരും ടീച്ചർമാരും ആ സ്കൂളിലുണ്ടെങ്കിൽ ആ സ്കൂളിൽ ചെന്ന് വളരുന്ന കുട്ടികളും കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വളരുക.
അപ്പം ഇത് എല്ലാവരും ഒന്ന് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരാരാണോ ഇതിൻ്റെ ആൾക്കാരാരാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനം എടുക്കണം. ഇത് ഏത് വരെ വേണമെങ്കിലും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഞങ്ങൾ ഹൈക്കോടതി വരെ പോകണം എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ കുട്ടി ഒരിക്കലും ജീവൻ എടുക്കൂല, ഒരിക്കലും എൻ്റെ കുട്ടി ജീവൻ എടുക്കൂല. ഈ അവൾ ജീവൻ കളയില്ല. അവളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നും ജീവിക്കാൻ തയ്യാറാണ്. മരിക്കുന്ന അവൾക്ക് സ്വയം ജീവൻ എന്നാ പോകണം അതുവരെ അവൾ മരിക്കാൻ തയ്യാറാണ്. ഒരിക്കലും ആത്മഹത്യ അവൾ ചെയ്യൂല, ആത്മഹത്യക്ക് അവൾ തയ്യാറാവില്ല. ഇത് ഇവൻ ചെയ്തതാണത്, അത് ആത്മഹത്യയല്ലത്. ഇവരിതെന്തൊക്കെ കളി കളിച്ചാലും ഇത് റബ്ബുണ്ട്, പടച്ചവന്. പടച്ചവൻ ഇന്നല്ലെങ്കിൽ നാളെ അവന് തെളിയിപ്പിച്ചു കൊടുത്തത്. ഇത് ഏത് രീതിയിലവൻ പോയാലും പോണത് ഒരാളെ അടുത്തേക്കല്ലേ എല്ലാവരും ചെല്ലണത്. അവിടെ വെച്ചിട്ട് അവനത് തെളിയിപ്പിച്ചു കൊടുക്കും, അവിടെ വെച്ചിട്ട് അത് തെളിയിപ്പിച്ചു കൊടുക്കും. അറിയോ? ഒരു തെരുവ് നായിനെ കൊന്നാൽ ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഇത്ര ഇതിൽ ആൾക്ക് ഒരു മനുഷ്യജീവന് ഇത്രയും വിലയില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുക, എങ്ങനെ ഇത് ജീവിക്കാൻ നമുക്ക് പേടിയല്ലേ? ഇവരുടെ ഇടയിൽ ജീവിക്കണ്ടേ? നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് ഒരാളെ വീട്ടിലേക്ക് ഒരു കുട്ടീനെ പറഞ്ഞയക്കുക? എങ്ങനെ ഒരു കുട്ടികളെ നമ്മൾ കെട്ടിച്ചു വിടുക? നമ്മൾ എന്ത് വിശ്വസിച്ചിട്ട് ഈ മക്കളെ പറഞ്ഞയച്ചിട്ട് നമ്മൾ തന്തയും തള്ളി ഇവിടെ സമാധാനത്തിലിരിക്കുക? നമുക്കൊരു സമാധാനം ഉണ്ടോ? നമുക്ക് ജീവിക്കണ്ടേ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാണിതേ. ഇതൊന്നും ഞങ്ങൾക്ക് വന്നു, നാളെ വേറൊരാൾക്ക് അത് വരുന്നത് ഉണ്ടായിട്ട് ഇതേപോലെ ഇവർ ഈ പെണ്ണിനായിട്ടുള്ള പ്രശ്നം തന്നെ. ആ പ്രശ്നം ഉണ്ടായിട്ട് ഇവർ ഫോണ് മേടിച്ചിട്ട് പിന്നെ അവനെ തട്ടിപ്പറിച്ച് മേടിക്കും. അങ്ങനെ പിന്നെ വീടിൻ്റെ നാലുപുറം ഓടുമൊക്കെ രാത്രി ഒരു 10-11 മണിക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവള് പിന്നെ ഇവളെ നിലത്തിട്ട് ഇവനടിച്ചു. അങ്ങനെ പിന്നെ ഓടി ഫോണ് മേടിച്ച് ബാത്റൂമിൽ കയറി ഫോണിലുള്ളത് ഫുള്ള് പിന്നെ ഡിലീറ്റാക്കി കളഞ്ഞു. അങ്ങനെ അപ്പോൾ ഇവള് ഇവരെ മൂത്താപ്പാൻ്റെ വീട്ടിൽ ചെന്ന് ഇവള് പറഞ്ഞു, എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ വയ്യ, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി തരണം, ഇവരെന്നെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ അവിടെ ചെന്ന്. അപ്പോൾ അവർ ഇവിടെ വന്ന് മധ്യസ്ഥത്തേക്ക് വന്ന് മൂത്താപ്പാൻ്റെ മോനും ആ സ്ത്രീയും കൂടിയും അവരെ ഭാര്യയും കൂടിയും വന്നു. വന്നിട്ട് അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവരെ വിളിച്ചിട്ട് ഇവനോട് വിവരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവള് മുറ്റത്ത് നിൽക്കുക, രാത്രി 12 മണിയായിട്ടുണ്ട് അത്രേ. അപ്പോൾ ഇവള് മുറ്റത്ത് നിൽക്കുക. മുറ്റത്ത് നിന്ന സമയത്ത് ഇവളോട് വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ ഇനി വീട്ടിലേക്ക് കയറുന്നില്ല, എന്നെ ഇവിടെ പേരടിയിൽ വീട്ടിൽ കൊടുന്നാക്കി തരണം, ഞാൻ ഇങ്ങോട്ട് കയറില്ല. അങ്ങനെ അവർ പിന്നെ മധ്യസ്ഥ വെച്ച് ഇതേപോലെ വാപ്പാനും ഉമ്മാനെയൊക്കെ വിളിച്ച് സത്യം ചെയ്ത് മുസാഫൊക്കെ എടുത്ത് സത്യം ചെയ്ത് ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല, എൻ്റെ രണ്ട് മക്കളാണ് സത്യം, നീ എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവനെ പിടിച്ച് ഉള്ളിൽ കയറ്റി. അപ്പോൾ ഈ മധ്യസ്ഥക്ക് വന്ന ആൾ പറഞ്ഞു, വാപ്പയാണ് ഞാൻ, അതുകൊണ്ട് ഈ പറയണത് കേൾക്കുക, ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറുക പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ വിളിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നിർത്തി. എന്നിട്ട് എനിക്ക് വിളിച്ചു. എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ വരാം, ഇങ്ങനെ പോരെ, ഞങ്ങൾ വന്ന് കൊണ്ടുവരാം, ഇനി അവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ വന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവിടെ ഇവർ മൂത്താപ്പാൻ്റെ മോന് വന്നിട്ട് ഇങ്ങനെ മധ്യസ്ഥ വെച്ചിട്ട് ഇനി ഒരിക്കലും ഫൈസൽ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവരടിക്കാനൊക്കെ ചെന്നിട്ടുണ്ട്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ നിന്നു. അപ്പോൾ ഇവളെ രാത്രി 2:30 മണിക്ക് ഓടിയത് ഇവൻ അടിച്ചപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഓടിയതാണ് റോട്ടിലേക്ക്. ആ അന്നത്തെ ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോൾ ഇത് നോക്കുമ്പോൾ അന്ന് ഇവള് 12:30-ക്ക് ഓടി മുറ്റത്തിറങ്ങി നിന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ഇപ്പോൾ ഈ മരിക്കണ അന്ന് ഇവള് 2:30 മണിക്ക് റോഡ് സൈഡിൽ കണ്ടത് ഇവളെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഓടിയതാണ്. ഇതേപോലെ ഇവൻ അടിക്കുകയെ അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മർദ്ദനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ മർദ്ദിച്ചപ്പോൾ അവർ റോട്ടിലേക്ക് ഓടിയതാണ്. വീട്ടുകളിൽ കൂടെ ഒന്ന് കയറി ചെന്നപ്പോൾ അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്വയരക്ഷയ്ക്ക് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അവൾ റോഡ് സൈഡിൽ ഭീതിയോടെ നിൽക്കുന്നുണ്ടെന്നുള്ളത് ഈ മീൻ പിടിക്കാൻ പോണ ആൾക്കാർ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പിന്നെ അന്വേഷിച്ചിട്ട് ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം ഞങ്ങൾക്ക് കിട്ടണം. അതാണ് വേണ്ടത്.